ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പം ഈ കൂടെ തന്നെ ഞാൻ ചെമ്പനീർ പൂവിൻ്റെ പ്രമോയോടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഗൗരീശങ്കരം തുടങ്ങിയാലുടനെ വീണ്ടും നമ്മളതിലേക്ക് തന്നെ എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ കാഞ്ചന കടുത്ത ആ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം വേഗം തന്നെ നമ്മുടെ മല്ലിക ഇളയമ്മയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. കാഞ്ചന വന്നിട്ട്, എന്തായി, നീ നിൻ്റെ അച്ഛനോട് സംസാരിച്ചോ? ഇല്ല, ഞാൻ സംസാരിച്ചില്ല. അതെന്താ, എന്തുകൊണ്ട് നീ സംസാരിച്ചില്ല? അത് പിന്നെ ഇളയമ്മ അച്ഛനെയൊക്കെ വലിയ സന്തോഷത്തിലാണ്. അപ്പം പിന്നെ അപ്പോൾ നീ അച്ഛൻ്റെ സന്തോഷം കെടുത്തണ്ട, അനിലിനെ തന്നെ കെട്ടാമെന്ന് നീ തീരുമാനിച്ചോ? അയ്യോ ഇല്ല, എനിക്കങ്ങനെ ഒരിക്കലും തീരുമാനം എടുക്കാൻ കഴിയില്ല. പിന്നെ നിൻ്റെ മനസ്സിലെന്താ? അച്ഛനോട് ഞാൻ എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞാൽ അത് പഴയ അനുഭവം തന്നെ ആയിരിക്കില്ലേ ഇളയമ്മേ? അത് അവരെന്നെ ഇവിടെ പൂട്ടിയിടും. അത് മാത്രമല്ല, ജീവേട്ടനെ എനിക്ക് വീണ്ടും നഷ്ടപ്പെട്ടു എന്നും ഇരിക്കും. അതിനെ അനിലേട്ടനുമായിട്ടുള്ള എൻ്റെ വിവാഹം നടത്തും അവർ എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് ഇളയമ്മേ? ഞാനും ജീവേട്ടനുമായിട്ടുള്ള അടുപ്പം ഇവിടെ മറ്റാരും അറിയരുത് എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം പോയാലും ജീവേട്ടൻ എന്നെ സ്വീകരിക്കും. ആരും അറിയാതെ ഇറങ്ങിപ്പോവാനാണോ നിൻ്റെ പരിപാടി? അതെ എന്ന് പറഞ്ഞു. അല്ല, അപ്പോൾ ഞാനോ? എവിടെയെങ്കിലും താമസം തുടങ്ങിയതിനു ശേഷം ഞാൻ ഇളയമ്മയെ വിളിക്കാം, അപ്പോൾ അങ്ങോട്ടേക്ക് എത്തിയാൽ മതി. നിങ്ങൾ എവിടേക്ക് പോവാനാ പ്ലാൻ? ഒരു പിടിയില്ല, അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. രാത്രി വീടിന് മുന്നിലുള്ള റോഡിലെത്താൻ ജീവേട്ടനോട് ഞാൻ പറയാം. എന്താ, സ്വന്തമായിട്ടുള്ളതൊക്കെ എടുത്ത് ഇവിടുന്ന് ഞാൻ ഇറങ്ങും ഞാൻ എന്ന് പറഞ്ഞു. അയാൾക്കൊപ്പം എവിടെയെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കും. ഈ വീട്ടുകാർക്ക് നല്ല പണിയാ നീ കൊടുക്കാൻ പോണത്. ഹോ, ഇളയമ്മയ്ക്ക് സന്തോഷമായി മോളെ എന്ന് പറഞ്ഞു. ആ സാരമില്ല. അപ്പോൾ വേഗം തന്നെ കാഞ്ചനയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. ആരാ വിളിക്കുന്നത്? അനിലേട്ടനാ എന്ന് പറഞ്ഞു. ഓ, അപ്പോൾ അനിലിൻ്റെ ഫോണ് കാഞ്ചന എടുക്കുന്നില്ല കേട്ടോ. അവൻ വിളിക്കട്ടെ, നീ എടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അനിൽ ഭയങ്കര സന്തോഷത്തിലാണ് വിളിക്കുന്നത്. പക്ഷേ കാഞ്ചന ഫോൺ എടുത്തതേ ഇല്ല. അതെന്താ കാഞ്ചന ഫോൺ എടുക്കാഞ്ഞത്? കാഞ്ചനയ്ക്ക് എന്താ പറ്റിയത് എന്നിങ്ങനെ അനിലിങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് വീണ്ടും നോക്കുകയാണ് കേട്ടോ. അപ്പം എടി, നീ ജീവനെ വിളിച്ച് വേഗം വരാൻ പറയടി പെണ്ണേ എന്ന് പറഞ്ഞിട്ട് ഇളയമ്മ നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇളയമ്മ ഭയങ്കര സന്തോഷത്തിലാ, ഇവർക്കുള്ള പണി കൊടുക്കാലോ എന്നുള്ളൊരു ത്രില്ലിൽ. അപ്പോൾ പിന്നെ കാഞ്ചന ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ധർമ്മസങ്കടത്തിലാണ്. അപ്പോൾ കാഞ്ചന നേരെ ജീവൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്താ നീ വിളിച്ചത് കാഞ്ചനെ? നിന്നെക്കുറിച്ച് ഞാനിപ്പോൾ ഒന്ന് ആലോചിച്ചതേ ഉള്ളൂ കാഞ്ചനെ എന്ന് പറഞ്ഞു. അത് പിന്നെ ജീവേട്ടനെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്ന് പറഞ്ഞു. രാത്രി 12 മണിക്ക് എൻ്റെ വീടിന് മുന്നിലുള്ള ആ റോഡ് വരെ ഒന്ന് വരണം. ഈ നട്ടപ്പാതിരയ്ക്ക് എന്തിനാ കാഞ്ചനെ കാണുന്നത്? വരാതിരിക്കല്ലേ? വരാതിരിക്കുമോ? ഞാൻ ഉറപ്പായിട്ട് വരും എന്ന് പറഞ്ഞു. 12 മണിക്ക് ഞാൻ അവിടെ എത്തിയിരിക്കും. എന്താ അതുപോരെ?
ശരി എന്ന് പറഞ്ഞ് കാഞ്ചന ഫോൺ വെച്ചു. അപ്പം കാഞ്ചന ആകെ സങ്കടത്തിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, എന്താ ചെയ്യണ്ടേ എന്നിങ്ങനെ ആലോചിച്ച്. അപ്പോൾ വേഗം തന്നെ അർജുനും വന്നിട്ട് വിളിക്കുകയാണ്, ചേച്ചി വാതിൽ തുറന്നേ എന്ന് പറഞ്ഞു. അപ്പം വേഗം തന്നെ നമ്മുടെ കാഞ്ചന ചെന്ന് വാതിൽ തുറന്നു. അപ്പോൾ വേണ്ട മീനു ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ കൊണ്ട് കൊടുക്കുകയാണ്. ദേ അനിലളിയനാണ് വിളിക്കണത് ദാ എന്ന് പറഞ്ഞു. അതെന്താ, എനിക്കെന്താ ഫോണില്ലേ, പിന്നെ എന്തിനാ നിങ്ങളുടെ ഫോണിലേക്ക് വിളിച്ചത്? ചേച്ചിയുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ലായിരിക്കും, അതാ എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്, ഇതാ സംസാരിക്കുക എന്ന് പറഞ്ഞ് ഫോൺ കൊടുത്തു കാഞ്ചനയ്ക്ക്. അപ്പോൾ കാഞ്ചന വാങ്ങിച്ച് ഫോൺ ചെവി വെച്ചിട്ട് അനങ്ങാതെ കുറേ നേരം നിന്നു കേട്ടോ. ഹലോ, എന്താ കാഞ്ചന നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചു. എത്ര തവണയായി നിന്നെ വിളിക്കുന്നു, ഒരു മെസ്സേജ് അയച്ചാലും റിപ്ലൈ ഇല്ല, എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സത്യം പറഞ്ഞാലോ ഇദ്ദേഹത്തോട് എന്നിങ്ങനെ കാഞ്ചന ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനി കല്യാണം നടക്കില്ല എന്നൊന്ന് പറഞ്ഞു നോക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ കാഞ്ചന ആലോചിച്ച് നോക്കുമ്പോൾ അർജുനും മീനോ നിൽക്കുമല്ലേ. കാഞ്ചന താൻ കേൾക്കുന്നുണ്ടോ? അല്ല കാഞ്ചന, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കണത്? പറഞ്ഞാൽ പ്രശ്നമാകും, വീട്ടുകാരെല്ലാവരും ജീവേട്ടനൊപ്പം പോവാനും പറ്റില്ല, എന്താ ചെയ്യുക, ആകെ സങ്കടത്തിലായി. കാഞ്ചന നീ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഫോൺ കട്ടായോ എന്ന് അനിലൊന്ന് നോക്കിട്ടോ. അപ്പോൾ വീണ്ടും കാഞ്ചന എന്ന് വിളിച്ചിട്ട് കാഞ്ചന മിണ്ടണില്ല. എന്താ നിനക്ക് എന്നോട് പിണക്കാണോ? ഏയ് എന്ത് പിണക്കം, ഒരു പിണക്കവും ഇല്ല, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഫോണിന് തകരാറിലായിരുന്നു, ഇപ്പോഴാ ഒന്ന് ശരിയാക്കി കിട്ടിയത്, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. പിന്നെ ആഹാ, അതെന്താ അങ്ങനെ, എനിക്ക് അങ്ങോട്ട് കോൾ ചെയ്യാനും മെസ്സേജ് ചെയ്യാനും ഒക്കെ പറ്റണുണ്ടായിരുന്നല്ലോ, അതിന് ഈ ഫോണിൽ കിട്ടണ്ടേ, അതായിരുന്നു പ്രശ്നം. ഇപ്പം ശരിയായി. അതെ, ഞാൻ കുറച്ച് കഴിഞ്ഞ് അനിലേട്ടനെ എൻ്റെ ഫോണിൽ നിന്ന് അങ്ങോട്ട് വിളിക്കാം, ഓക്കെ? ആ വിളിച്ചിരിക്കണം, ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു കേട്ടോ കാഞ്ചന. എന്നിട്ട് കാഞ്ചന വേഗം തന്നെ ഈ ഫോൺ കൊണ്ടുപോയി നമ്മുടെ അർജുന് കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. പക്ഷേ മീനുവിന് എന്തോ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് എന്തോ ഒരു ഡൗട്ട് മനസ്സിൻ്റെ ഉള്ളിലേക്ക് വന്നു കേട്ടോ. ദാ എന്ന് പറഞ്ഞു. എന്താ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് മീനുവിനോട് ചോദിച്ചു. മീനു ഒന്നും പറഞ്ഞില്ല. മീനു മിണ്ടാതെ അങ്ങ് ഇറങ്ങിപ്പോയി. കൂടെ അർജുനും പോയി. ശോ, ഇനി എന്താ ചെയ്യുക? അപ്പം മീനു നേരെ റൂമിലേക്ക് വന്നിട്ട്, അതെ അർജുൻ, ചേച്ചിയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും സംശയം തോന്നിയിരുന്നോ? ഇല്ല. അതെന്താ മീനു നീ അങ്ങനെ ചോദിച്ചത്? എന്തോ ഒരു പന്തികേടുള്ളതുപോലെ. അത് വെറുതെ തനിക്ക് തോന്നിയതായിരിക്കും. അല്ല അർജുൻ, എന്തോ പ്രശ്നം പോലെ. അവനെന്താ അനിലേട്ടൻ്റെ ഫോൺ എടുക്കാതിരുന്നത്? എന്തോ ഒരു നമ്മുടെ ഫോൺ കൊടുത്തപ്പോൾ ആ സംസാരം ശ്രദ്ധിച്ചിരുന്നോ എന്ന് ചോദിച്ചു. എനിക്കെന്തോ ഒരു കള്ളത്തരം ഫീൽ ചെയ്തിരുന്നു. എന്തെങ്കിലും ആവട്ടെ, എൻ്റെ ദൈവമേ, എന്തായാലും കുറച്ച് ദിവസം കൂടി നമ്മൾ സഹിച്ചാൽ മതിയല്ലോ. അത് കഴിഞ്ഞ് അനിലേട്ടൻ സഹിക്കട്ടെ. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു. അത് ഭംഗിയായിട്ട് നടക്കും, നടത്തണം. എന്താണെങ്കിലും പെങ്ങളായി പോയില്ലേ, നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞ് അർജുനും മീനും കൂടി ദേണ്ട കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കിടന്നു.
അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ കാണുന്നത് നമ്മുടെ അഖിലേനെയാണ്. അപ്പോൾ അഖില ആകെ സങ്കടത്തിൽ ഇങ്ങനെ കുറേ നേരമായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ പ്രഭാവതി അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. അതെ, നിങ്ങളെ രണ്ടുപേരെയും വേർപിരിക്കണം എന്നാഗ്രഹിച്ച ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ കഴിയണം. അതിന് ഇങ്ങനെ പോയാൽ ശരിയാവില്ല. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായി, എന്നിട്ടും നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ തുടങ്ങിയിട്ടില്ല, നിങ്ങൾ ഒന്നായിട്ടില്ല. അത് പറ്റില്ല മോളെ എന്ന് പറഞ്ഞു. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. നിങ്ങൾ രണ്ടുപേരും മനസ്സ് തുറന്ന് പരസ്പരം മനസ്സിലാക്കി പരസ്പരം വിട്ടുകൊടുത്ത് വേണം ജീവിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പ്രഭാവതി നമ്മുടെ അഖിലേക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അഖില ഇത് കേട്ടിട്ട് ആകെ സങ്കടത്തിലായി. എന്നിട്ട് നേരെ ഗൗതത്തിൻ്റെ ഫോട്ടോ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട്, ചേച്ചിയും അമ്മയും പറഞ്ഞത് ശരിയാ, എന്തായാലും എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ ഗൗതം, നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. നിൻ്റെ കൂടെ ജീവിക്കാനായിട്ട് ഞാൻ എന്താ പറയുക, നിന്നോട് ജയിക്കാൻ വേണ്ടിയാണ് ഓരോന്ന് പറയണത്. നീ എന്ത് പറഞ്ഞാലും അതൊന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ അമലിനെയും എന്നെയും പറ്റി പറയണതിൽ മാത്രമാണ് എനിക്ക് പ്രശ്നവും സങ്കടവും. അതെ, നീ തോന്നിയതുപോലെ നീ നടന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ നീ അത് ചേഞ്ച് ചെയ്തു. എന്നിട്ട് നല്ലവനായി നടന്നു. എന്നിട്ട് ഇപ്പം നിനക്ക് എന്താടാ പറ്റിയത്, എന്താ ഗൗതം നിനക്ക്? അപ്പോൾ ഇങ്ങനെ ഫോട്ടോയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൗതം ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ ഗൗതം ഇത് കേട്ടോണ്ടാട്ടോ പറഞ്ഞത്, നിനക്ക് എൻ്റെ കൂടെ ജീവിക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ലേ? പിന്നെന്താ പറയടാ, പറ, എന്താ നിനക്ക് പറ്റിയത്, നിനക്കാഗ്രഹമില്ലേ? അപ്പോൾ ഗൗതത്തിന് സംശയം, ഇതാരോട് ഈ സംസാരിക്കണതെന്ന്. അപ്പോൾ ഗൗതം അടുത്തേക്ക് ചെന്നപ്പോഴത്തേനും ഫോട്ടോ കണ്ടു. അഖില എന്ന് വിളിച്ചു. നീ എന്തിനാ മൊബൈലിൽ എൻ്റെ ഫോട്ടോ നോക്കി നീ സംസാരിക്കണത്? നിന്നോട് ഞാനെല്ലാം നേരിട്ട് പറഞ്ഞത് തന്നെയല്ലേ, ഇങ്ങോട്ട് മാറി നിൽക്ക എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ അഖില അങ്ങ് മാറി നിന്നു. കിടക്കാൻ പോവാണോ? അല്ല, നീന്താൻ നിനക്കെന്താ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം എണീറ്റു. എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? നമുക്ക് സമാധാനത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലേ? എന്താ സമാധാനത്തോടെ ജീവിക്കാനോ? എൻ്റെ പൊന്നോ, നീ തന്നെയാണോ അഖില ഈ പറയണത് എന്ന് ചോദിച്ചു ഗൗതം. ഞാൻ ഒരടി അടിച്ച രണ്ടടി നീ തിരിച്ചടിക്കും എന്ന് പറഞ്ഞവളല്ലേ നീ? അല്ല, ഇപ്പം എന്താ നീ സമാധാനത്തെക്കുറിച്ച് പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ, എന്താ കാര്യം? ഞാൻ ചോദിച്ചു കേട്ടില്ലേ, പെട്ടെന്നെന്താ നിനക്കൊരു മാറ്റം പോലെ സംഭവിച്ചതുപോലെ? അതിന് മാത്രം ഇവിടെ എന്താ സംഭവിച്ചത് പറ. നിന്നോടാ ചോദിച്ചത് എന്താ നടന്നതെന്ന്. അല്ല, അമ്മ എന്നോട് സംസാരിച്ചിരുന്നു. അമ്മ എന്താ സംസാരിച്ചത് എന്ന് ചോദിച്ചു. ചോദിച്ചു കേട്ടില്ലേ, കല്യാണം കഴിഞ്ഞ ഇത്രയും നാളായില്ലേ, ഇപ്പോഴും നമ്മൾ രണ്ടുപേരും തമ്മിലടി നിർത്തിയിട്ടില്ല. വാശി കളഞ്ഞ് ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുത്ത് സമാധാനത്തോടെ ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നീ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിച്ചു. ഹാ, അഭിനയിക്കല്ലേ മോളെ, ഓവർ നന്മമരം കളിക്കല്ലേ.
നീയുണ്ടല്ലോ അതുപോലത്തെ കളി കളിക്കല്ലേ എന്ന് പറഞ്ഞു. വീട്ടു കൊടുക്കുന്ന ഒരാൾ വന്നിരിക്കുന്നു. എടി നിന്റെ നാടകമൊന്നും എൻ്റെ അടുത്തേക്ക് ഇറക്കല്ലേ എന്ന് പറഞ്ഞു ഗൗതം. ഞാൻ ഒരു സോറി പറയാൻ വന്നപ്പോൾ നീ എന്നെ ആട്ടി ഇറക്കി. അന്നേ തീരേണ്ട പ്രശ്നമായിരുന്നു അത്. പക്ഷേ നീ അത് വലുതാക്കി. ഒടുവിൽ നീ എന്നെ അടിച്ചു. എന്നിട്ട് ഇപ്പം നല്ലവളായിട്ട് അഭിനയിക്കുന്നു. നിന്നെ ഈ ആക്ട് കാണുമ്പോൾ രണ്ടെണ്ണം തരാനാട്ടോ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്. മുന്നിന്ന് പോടി എന്ന് പറഞ്ഞു. ഗൗതം പ്ലീസ്, കഴിഞ്ഞതൊക്കെ മറന്നു കളയ. അമ്മ പറഞ്ഞതുപോലെ നമുക്ക് ഒരാൾക്കൊരാൾ വിട്ടുകൊടുത്ത് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് സമാധാനത്തോടെ ഒന്നിച്ചു കഴിയാം. നീ ചെയ്തുകൾ തെറ്റുകൾക്ക് എൻ്റെ കാലിൽ പിടിച്ച് മാപ്പ് അപേക്ഷിച്ചാൽ മാത്രം ചെയ്യാൻ പറ്റുമോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം അഖില, വേണ്ട, ഞാനൊന്ന് കുനിഞ്ഞു നിന്നപ്പോൾ വേഗം എൻ്റെ തലയെ ചവിട്ടുമല്ലേ നീ? മാപ്പല്ല ഞാൻ പറയാം. സമാധാനമൊക്കെ എവിടെ പോയി എന്ന് ചോദിച്ചു വേഗം ഗൗതം. നിന്റെ തന്നെ സ്വരൂപം ഒരു സെക്കൻഡ് കൊണ്ട് പുറത്തു വന്നത് നീ കണ്ടോ? എൻ്റെ പൊന്നോ, എനിക്ക് നിന്നെ അറിയില്ലേടി, നിനക്ക് മാറാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറഞ്ഞു. ചുമ്മാ അമ്മ പറഞ്ഞു അച്ഛൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഓരോ അഭിനയമായിട്ട് വന്നിരിക്കുന്നു. ദേ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് ഞാൻ പിന്മാറില്ല. പിന്നെ നല്ലൊരു പേന നീ വാങ്ങിച്ചു വെച്ചോ. വക്കീൽ നോട്ടീസ് വരുമ്പം തെറ്റാതെ ഒപ്പിടണ്ടേ, അതിനു വേണ്ടിയിട്ട്. ഇതിനൊരു പരിഹാരം എന്ന് പറയണത് ഡിവോഴ്സ് എന്ന് പറയുന്നത് മാത്രമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അഖില ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് വേഗം ഗൗതം കയറി കിടന്നു. ഇനി എന്ത് പറയാനാ, ഇവനോടൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം എന്നോർത്ത് സങ്കടപ്പെട്ട് പാവം നിൽക്കുകയാണ്. പിന്നെ കാണുന്ന നമ്മുടെ കാഞ്ചനയാണ്. കാഞ്ചനയെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മല്ലിക അങ്ങോട്ട് വന്നു. കയ്യിലുള്ള കാശൊക്കെ നീ എടുത്തു വെച്ചല്ലോ അല്ലേ? ആ ഉണ്ട്, ഒന്നും മറന്നിട്ടില്ലല്ലോ. മറന്നെങ്കിൽ പിന്നീട് എടുക്കാം. ആ പിന്നെ നിന്നെ ഇങ്ങോട്ട് കയറ്റിയത് തന്നെ. ഞാൻ വിളിച്ചു പറയാം, ഇളയമ്മ വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. ദേ ചെന്ന് ഉമ്മറത്തെ ഹോളിലോ ആരെങ്കിലും ഉണ്ടോയെന്ന് ഒന്ന് നോക്കിയിട്ട് വാ. ശരി എന്ന് പറഞ്ഞ് മല്ലിക വീണ്ടും അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ കാഞ്ചന എല്ലാം പെറുക്കി കെട്ടി അടുക്കി എടുത്തു വെച്ചിട്ട് ഒരു ടെൻഷൻ ഇങ്ങനെ. ഈ സമയത്ത് നമ്മുടെ ജീവൻ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജീവൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് കാഞ്ചനയെ വേണ്ടിയിട്ട്. കാര്യം പറഞ്ഞിട്ടുമില്ല കാഞ്ചന. അപ്പോൾ ഫോണെടുത്ത് നോക്കിയപ്പോഴത്തേനും ജീവൻ എത്തി എന്നുള്ളൊരു മെസ്സേജ് ഫോണിലേക്ക് വന്നു. അപ്പോൾ വീണ്ടും ആൾക്ക് ഭയങ്കര ടെൻഷനായി. മല്ലിക അങ്ങോട്ടേക്ക് വന്നു. അതെ, ഹോളിൽ ആരുമില്ല, എല്ലാവരും നന്നായിട്ട് ഉറക്കത്തിലായിട്ടുണ്ട്. ജീവൻ വന്നോ? വന്നു, ഇപ്പതേ മെസ്സേജ് അയച്ചു. എങ്കിൽ പിന്നെ നീ വേഗം ഇറങ്ങുക, എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചു. അല്ല, ഒരു ടെൻഷൻ പോലെ. ഒന്നും പേടിക്കണ്ട, നീ വാ പെണ്ണെ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് മല്ലിക അവളെയും കൂട്ടിക്കൊണ്ട് പതുക്കെ അവിടുന്ന് സ്കൂട്ടാകുകയാണ് കേട്ടോ. അപ്പം രണ്ടുപേരൂടെ ഇതേണ്ട പടി ഇറങ്ങുകയാണ് അവിടുന്ന്.
പോട്ടെ ഇളയമ്മേ എന്ന് പറഞ്ഞു. കെട്ടിപ്പിടിച്ച് വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കെട്ടിപ്പിടിച്ചു കേട്ടോ. നന്നായി വാ മോളെ, ചെന്നിട്ട് ഉടനെ വിളിക്കണം കേട്ടോ. ശരി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പം നേരെ ജീവനോടെ വെയിറ്റ് ചെയ്യുകയാണ്. ഈ സമയത്താണ് കാഞ്ചന പെട്ടിയും തൂക്കി അങ്ങോട്ടേക്ക് വരുന്നത്. ജീവൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് കേട്ടോ സത്യം. ആ വേഗം തന്നെ കാഞ്ചന വന്നു. ആ കാഞ്ചനെ, നീ എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? എന്താ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞത്? ഇതെന്താ നീ പെട്ടിയൊക്കെ ആയിട്ട് എന്ന് ചോദിച്ചു. പറയാം ജീവേട്ടാ, നമുക്കിവിടുന്ന് പോവാം. എന്നോ? എങ്ങോട്ട്? നമുക്ക് ഒളിച്ചോടാൻ. നമുക്ക് ഒളിച്ചോടാനോ എന്ന് ചോദിച്ചു. ഇവിടെ നിന്ന് അവരെന്നെ പിടിച്ച് കെട്ടിക്കും. എന്തൊക്കെയാ കാഞ്ചനെ നീ പറയണത്? എൻ്റെ ജീവേട്ട, 2 ദിവസം കഴിഞ്ഞാൽ എൻ്റെ കല്യാണ. ഞെട്ടിപ്പോയി. വീട്ടുകാരെൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുക. ഇന്നാണോ വിവാഹം ഉറപ്പിച്ചത്? അല്ല, കുറച്ച് ദിവസമായി. എന്നിട്ട് നീ എന്താ എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ പേടിച്ചിട്ടാ, മറ്റൊന്നും കൊണ്ടല്ല എന്ന് പറഞ്ഞു. ആഹാ കൊള്ളാലോ നീ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവസാനം ഇങ്ങനെ നിൽക്കുകയാണ്. എന്നോട് സമ്മതം ചോദിക്കാതെയാ എൻ്റെ കല്യാണം അവർ ഉറപ്പിച്ചിരിക്കുന്നത്. ഇനി ഞാൻ താലികെട്ട് നടക്കില്ല, ഞാൻ വിവാഹപ്പന്തലിൽ എത്തില്ല എന്ന് ഞാൻ വീട്ടുകാരോട് പറഞ്ഞതാ. പക്ഷെ അവർ സമ്മതിക്കില്ല. എൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി എന്താണെങ്കിലും ഞാൻ എന്താണെങ്കിലും ഈ വിവാഹം വേണ്ടെന്ന് വയ്ക്കുമെന്നാണ് വിശ്വസിച്ചത്. പക്ഷെ ഇന്ന് വൈകുന്നേരത്തോടെ എനിക്ക് മനസ്സിലായി, എൻ്റെ എതിർപ്പൊന്നും അവർക്ക് പ്രശ്നമല്ല, എന്നെ പിടിച്ചവർ കെട്ടിക്കുമെന്ന്. അതുകൊണ്ടാ ജീവേട്ടാ ഞാൻ ഇറങ്ങിപ്പോന്നത് എന്ന് പറഞ്ഞു. ജീവേട്ടനല്ലാതെ എൻ്റെ മനസ്സിലെ മറ്റൊരാളില്ല. എനിക്ക് മറ്റൊരാളെ വിചാരിക്കാൻ പോലും പറ്റില്ല. ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ മാത്രമേ ഞാൻ ജീവിക്കുള്ളൂ ജീവേട്ടാ, അത് ഞാൻ ഉറപ്പിച്ചു. അതിന് കഴിയില്ലെങ്കിൽ നമുക്ക് മരിക്കാം. എൻ്റെ പൊന്നോ, പഴയ അടവുമായിട്ട് ഇറങ്ങിയതാണോ കാഞ്ചനെ എന്ന് ചോദിച്ചു. ഏ അല്ല, മരണത്തിൻ്റെ കാര്യം നീ മിണ്ടരുത് എന്ന് പറഞ്ഞു. ഒരിക്കലും മറക്കില്ലടി ഞാൻ. അതെ, സംസാരിച്ച സമയം കളയല്ലേ എൻ്റെ ജീവേട്ടാ. എന്താണെങ്കിലും ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് ഇളയമ്മയ്ക്ക് മാത്രമേ അറിയൂ. അവിടെ എല്ലാവരും ഉറക്കത്തിലാ. ആ ഒരു സമയത്താ അവരെല്ലാവരും ഉണരുവെങ്ങാനും ചെയ്താ കയ്യോടെ പിടികൂടിയാ തീർന്നു. എല്ലാവരോടെ ചേർന്ന് നിങ്ങളെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് എൻ്റെ കല്യാണവും നടത്തും. വേഗം വാ ജീവേട്ടാ, നമുക്ക് എവിടെയെങ്കിലും എങ്ങോട്ടെങ്കിലും പോവാം. ആ ശരി പോവാം. പക്ഷെ ഒരു കാര്യം നിന്നോട് ചോദിക്കട്ടെ. എന്താ? 2 ദിവസം കഴിഞ്ഞാൽ നിന്റെ കല്യാണം എന്നല്ലേ പറഞ്ഞത്? അല്ല, അതിന് വേണ്ട സ്വർണങ്ങളൊക്കെ എടുത്തിരുന്നോ? ആ എടുത്തിരുന്നു. അതൊക്കെ ഈ പെട്ടിയിലുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. ഏകദേശം 50 പവനോളം ഉണ്ട്. ഈ പെട്ടിയിലില്ല. അതെന്താ കാഞ്ചനെ, നീ എന്തൊരു മണ്ടിയാ കാഞ്ചനെ, വേറെ അതിറങ്ങുമ്പോൾ അതൊക്കെ എടുക്കണ്ടേ എന്ന് ചോദിച്ചു. സ്വർണം അച്ഛൻ്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. ആ സ്വർണം നിൻ്റേതാണ്. എന്നാൽ ഇപ്പം ഇറങ്ങിയാൽ അത് നിനക്ക് കിട്ടില്ല. ഓ, കല്യാണത്തലേന്ന് രാത്രി എന്താണെങ്കിലും ഫംഗ്ഷൻ കാണുമല്ലോ, അന്ന് നിന്നെ അതൊക്കെ അണിയിക്കും. ഇല്ലെങ്കിലും അതൊക്കെ നിൻ്റെ കയ്യിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് പിറ്റേന്ന് ഒരുങ്ങാൻ തന്നെ തന്നിരിക്കും. ആ സമയം ആ കല്യാണത്തലേന്ന് രാത്രി നമുക്ക് ഒളിച്ചോടാം എന്ന് പറയുന്നു. ഇന്ന് ഓടിപ്പോടുന്നത് നഷ്ടമാണ്. എൻ്റെ പൊന്നു ജീവേട്ട, തമാശ പറയണോ? ഒരിക്കലും അല്ല. കല്യാണത്തലേന്ന് ഇതുപോലെ രാത്രി എനിക്ക് ഇറങ്ങി വരാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ജീവേട്ട? അതിനുള്ള വഴി ഞാനുണ്ടാക്കിയ പോരെ. നാളെ നമുക്ക് കാണാം. ഓക്കെ, ഇവിടെ നിന്ന് മുങ്ങാനുള്ള പ്ലാനൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നാണോ പറയണത്? അതെ, എൻ്റെ കാഞ്ചനെ 50 പവൻ ചുമ്മാ നഷ്ടപ്പെടുത്തണോ കാഞ്ചനെ? അതും ശരിയാ എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നാളെ കാണാം, ഞാൻ പോട്ടെ. ജീവേട്ടാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ജീവൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാഞ്ചന ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിശേഷങ്ങൾ ഏതാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതൊക്കെ ഞാൻ ഇതിലേക്ക് ഇടാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.